നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. 3000 വിദ്യാർത്ഥികൾ ഒന്നിച്ചണിനിരന്ന ആയോധന കലാപ്രകടനത്തിന് വേദിയൊരുക്കി ഐഎസ്കെ ഫെസ്റ്റ്-2025. പെരിന്തൽമണ്ണ ഐഎസ്എസ് സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടന്ന ഫെസ്റ്റിൽ നാഷണൽ ഗെയിംസിൽ വുഷുവിൽ സ്വർണ്ണ മെഡൽ നേടിയ മുഹമ്മദ് ജാസിൽ ഉൾപ്പെടെ 30-ഓളം ദേശീയ ചാമ്പ്യൻഷിപ്പുകളിലെ വിജയികളെയും ആദരിച്ചു.
ജില്ലയിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നായി 3000-ത്തോളം വിദ്യാർത്ഥികൾ അണിനിരന്ന ആയോധന കലാപ്രകടനവുമായാണ് ഐഎസ്കെ ഫെസ്റ്റ് നടന്നത്. പെരിന്തൽമണ്ണ ഐഎസ്എസ് മൈതാനത്ത് വെച്ച് നടന്ന പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ കെ മുസ്തഫ ഉദ്ഘാടനം ചെയ്തു.
I take this opportunity to salute our Mr. Muhammad Ali for enabling our children for acquiring or reaching such heights in this martial arts field. Muhammad അലിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹം മാത്രമല്ല, ഇപ്പൊ ഇവിടെ നാഷണൽ ഗെയിംസ് വിന്നറായി വന്നിട്ടുള്ള പ്രിയപ്പെട്ട ജാസിൽ അദ്ദേഹത്തിന്റെ പൊന്നോമന പുത്രനാണ്. അദ്ദേഹത്തിന്റെ മകളും മുഹമ്മദ് അലി സാഹിബിന്റെ വൈഫും ആ കുടുംബം ഒന്നാകെ മാർഷൽ ആർട്സിന്റെ സമുന്നതിക്ക് വേണ്ടി ഉഴിഞ്ഞു വെച്ച ജീവിതങ്ങളാണ്.
ദേശീയ ഗെയിംസിൽ വുഷുവിൽ സ്വർണം നേടിയ ഐഎസ്കെ താരം കെ മുഹമ്മദ് ജാസിലിന് എൻഫീൽഡ് ബുള്ളറ്റും വുഷുവിൽ നാലാം സ്ഥാനം നേടിയ വി മുനീറിന് ക്യാഷ് അവാർഡും പരിപാടിയിൽ വെച്ച് സമ്മാനിച്ചു.
Ladies and gentlemen, let's all put your hands together.
ജുജിത്സു, സാംബോ, യോഗ എന്നീ ഇനങ്ങളിൽ സംസ്ഥാന, ദേശീയ തലങ്ങളിൽ വിജയികളായവർക്ക് പുരസ്കാരവും karate black belt, colour belt എന്നിവയുടെ വിതരണവും പരിപാടിയിൽ വെച്ച് നടന്നു. വിവിധ ആയോധന കലകളിൽ മികവാർന്ന പ്രകടനം കാഴ്ചവെച്ച തിരൂർക്കാട് അൻവാർ സ്കൂൾ ഓവറോൾ ചാമ്പ്യന്മാരായി. പൊട്ടച്ചിറ എംടിഐ സെൻട്രൽ സ്കൂൾ രണ്ടാം സ്ഥാനവും വേരമ്പുലാക്കൽ എൻസിടി സ്കൂൾ മൂന്നാം സ്ഥാനവും സ്വന്തമാക്കി. യോഗ മത്സരത്തിൽ പൊന്നിയാംകുറിശി സേക്രഡ് ഹാർട്ട് വിജയികളായി. കുന്നക്കാവ് ഹിൽടോപ്പ് രണ്ടാം സ്ഥാനവും പുത്തനങ്ങാടി സെന്റ് ജോസഫ് സ്കൂൾ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. കരാട്ടെ ഗ്രൂപ്പിനത്തിൽ വട്ടപ്പറമ്പ് അൽഹുദ ചാമ്പ്യന്മാരായി. തിരൂർക്കാട് അൻവാർ സ്കൂൾ രണ്ടും കൊളത്തൂർ തഖ്വ സ്കൂൾ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ജില്ലാ ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റ് യു തിലകൻ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ഐഎസ്കെ സ്ഥാപകനും മുഖ്യ പരിശീലകനുമായ മുഹമ്മദ് അലി, സംസ്ഥാന wushu association secretary C P Arif, സംസ്ഥാന jujitsu association president N Abdul Latheef, karate association national chief Shihan Hisham Omar, KMT Muhammad Ali, V R Arjun, sports council അംഗം സുരേഷ്, മനോജ് വീട്ടുവേലിക്കുന്നേൽ, ഷബീർ അലി ഒറ്റപ്പാലം, ബഷീർ വാഫി, P Unnikrishnan, K T Mansoor, Abdu, K P Sarafuddin, P Hafsath, C Sunilkumar, P N Suresh, Baburaj, Ajmal Shan എന്നിവരും പങ്കെടുത്തു. News desk, Valluvanad news.